ശ്രീ വേണുഗോപാൽ സൂചിപ്പിക്കുകയുണ്ടായി. ആലുവ തന്ത്രവിദ്യാപീഠത്തിൻ്റെ മുൻ രക്ഷാധികാരിയും കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റും ഒക്കെയായിരുന്ന ശ്രീ പി ബി മേനോൻ സാർ ഇന്നലെ ദേഹ വിഷ്ണുപാദം വീണു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം തന്ത്രവിദ്യാപീഠത്തിൻ്റെ മണ്ണിൽ ലയിച്ചു ചേരുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഗുരുവായൂർ ഉടലെടുത്ത തന്ത്രവിദ്യാപീഠം ആലുവായിലെ ചെറിയത്ത് ക്ഷേത്രത്തിനോട് ചേർന്ന് ആ ക്ഷേത്രവും അതിന് ചുറ്റും ഉള്ള സ്ഥലങ്ങളും കൂടി ഏറ്റെടുത്ത് അവിടേക്ക് പറിച്ചു നട്ടു. പിന്നീട് ഒരു ചെറിയ ഓലഷെഡിൽ തുടങ്ങിയ ആ സ്ഥലം ഇന്ന് വളർന്നു വലുതായി കേരളത്തിലെ അനവധി ക്ഷേത്രങ്ങളിലെ പാരമ്പര്യ തന്ത്രിമാർക്കും അതല്ലാത്ത ആളുകൾക്കും അങ്ങനെ അനവധി തന്ത്രിമാരെ സൃഷ്ടിച്ച് ഇന്ന് തലയുയർത്തി നിൽക്കുകയാണ്. അവിടുത്തെ എന്ത് പ്രവർത്തനമുണ്ടെങ്കിലും എന്ത് കാര്യത്തിനും ഏത് സമയത്തും എപ്പോഴും പി ബി മേനോൻ സാർ എന്ന മഹത് വ്യക്തി കൂടെയുണ്ടാവും. അദ്ദേഹം വരുന്നത് തന്നെ ആലുവായിൽ തന്ത്രവിദ്യാപീഠം തുടങ്ങി മാധവ്ജി അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് ഗുരുവായൂരിൽ നിന്ന് ആലുവ പെരിയാറിൻ്റെ തീരത്തേക്ക് മറിച്ച് നടുന്നത് മാധവ്ജിയാണ്. മാധവ്ജിയുടെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തനമൊക്കെയായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രഭാഷണം കേൾക്കുന്നതാണ് ശ്രീ പി ബി മേനോൻ സാറ് ആലുവയിൽ വരുന്നത്. ഒരു സ്കൂൾ പരിപാടിയിലാണ്. ക്ഷേത്രത്തിൻ്റെ സങ്കല്പം, ക്ഷേത്രപ്രതിഷ്ഠ, ധ്വജപ്രതിഷ്ഠ, ക്ഷേത്രാധാര പ്രതിഷ്ഠ, ഇങ്ങനെ അനവധി കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി ഒരു 3-4 മണിക്കൂർ ഒരൊറ്റ നിൽപ്പിൽ പ്രസംഗിച്ച് പഠിപ്പിക്കുന്ന മാധവജിയുടെ ശൈലി അത് ഇദ്ദേഹത്തിനെ ആകർഷിക്കുകയുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയൊക്കെ പ്രവർത്തകനാകുന്നത്. ആ മഹത് വ്യക്തി ചെയ്തിട്ടുള്ള സംഭാവനകൾ അനവധിയാണ്. സംഘടനയ്ക്കും ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങൾക്കും വിശിഷ്യ തന്ത്രവിദ്യാപീഠത്തിനും നൽകിയ സംഭാവനകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നന്ദി പ്രഭാഷണത്തിനായി അനൂപ് തുരുത്തി.